സ്പേസ് എക്സ് ക്രൂ 10 ദൗത്യം വിക്ഷേപണം വിജയം. ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 4:33 ക്രൂ 10 ദൗത്യം വിക്ഷേപിച്ചത്. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സ്റ്റേഷനിൽ നിന്നായിരുന്നു വിക്ഷേപണം.
ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 4:33-നായിരുന്നു വിക്ഷേപണം. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഫാൽക്കൺ 9 റോക്കറ്റിലാണ് വിക്ഷേപണം നടന്നത്. ആനി മെക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ടക്യുയ ഒനീഷി, ക്രിൽ പെസ്കോവ് തുടങ്ങിയവരാണ് ക്രൂ 10 ദൗത്യത്തിലെ യാത്രക്കാർ. ഭാരത ബഹിരാകാശ യാത്രിക സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കുന്നതിന് കൂടിയാണ് ദൗത്യം. നാളെ രാവിലെ ഇന്ത്യൻ സമയം 9 മണിയോടെ ക്രൂ 10 ദൗത്യത്തിലെ സ്പേസ് ക്യാപ്സ്യൂൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യും. തൊട്ടടുത്ത ദിവസമായിരിക്കും ബഹിരാകാശ നിലയത്തിലേക്ക് ക്രൂ 10-ലെ യാത്രികർ പ്രവേശിക്കുക. പിന്നീടാണ് ബച്ച് വിൽമോറിനെയും സുനിത വില്യംസിനെയും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. മാർച്ച് 19-ഓടുകൂടി ഇരുവരെയും തിരിച്ചെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി പരീക്ഷണങ്ങളാണ് ക്രൂ 10 ദൗത്യം നടത്തുക. സുനിത വില്യംസിനെയും സഹയാത്രികരെയും തിരിച്ചെത്തിക്കുക എന്ന ദൗത്യത്തിനപ്പുറം വിശാല ഗവേഷണങ്ങളായിരിക്കും ക്രൂ 10 ബഹിരാകാശ നിലയത്തിൽ നടത്തുക. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.